Welcome to Mollywood Talkies. അണിയറയിൽ ഒരുപാട് മികച്ച സിനിമകൾ നമ്മൾ സിനിമാ പ്രേമികൾക്കായി ഒരുങ്ങുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ആദ്യമായി പറയാനുള്ളത് മണിരത്നത്തിന്റെ കമൽ ഹാസന്റെ തഗ് ലൈഫിനെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കമൽഹാസനും മണിരത്നവും ആദ്യമായി ഒരുമിക്കുന്നത്. അന്ന് ഇന്ത്യൻ സിനിമയുടെ തന്നെ മാസ്റ്റർ പീസ്, ഇന്ത്യൻ ഗോഡ്ഫാദർ എന്നെല്ലാവരും പുകഴ്ത്തപ്പെടുന്ന നായകൻ സിനിമ ജനിച്ചു. ഏത് ഗ്യാങ്സ്റ്റർ മൂവി ഇറങ്ങിയാലും ഏത് ക്ലാസിക് സിനിമ എടുത്താലും അതിന്റെ എല്ലാം ഒരു ടെക്സ്റ്റ് ബുക്കായി നായകൻ എന്ന സിനിമ മാറി. കമൽഹാസൻ എന്ന ഇതിഹാസത്തിന്റെ അഭിനയ പ്രതിഭയാണ് ആ സിനിമയിൽ നമ്മൾ കണ്ടത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും ഒന്നിക്കുകയാണ് തഗ് ലൈഫ്. ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത ഇതിന്റെ സംഗീത സംവിധാനം എ റഹ്മാൻ ആണെന്നുള്ളതാണ്. ഈ ഗംഭീര കോമ്പിനേഷൻ, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച കോമ്പിനേഷനായ മണിരത്നം, എ റഹ്മാൻ, കമൽഹാസൻ ഇവർ മൂന്നുപേരും ഒന്നിക്കുന്ന സിനിമ. ഇതിൽ പരം ഈ സിനിമ കാണാനായി പ്രേക്ഷകരെ പ്രചോദിപ്പിക്കേണ്ട മറ്റൊരു കാരണമില്ല. ഒരു താരപ്പട തന്നെയുണ്ട് ഈ സിനിമയിൽ അഭിനയിക്കാൻ. chimpu, ജയം രവി, തൃഷ, നാസർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ. മലയാളത്തിൽ നിന്നും ജോജു ജോർജും ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഈ വർഷത്തിൽ നമ്മൾ ഇത്രയും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം ഇല്ലെന്ന് തന്നെ പറയാം. മലയാളത്തിൽ നിന്നും എത്തുന്നു ഫഹദ് ഫാസിൽ ചിത്രം ഓടും കുതിര ചാടും കുതിര. ഇതിനോടകം തന്നെ ഈ സിനിമയുടെ പോസ്റ്റർ എല്ലാ സോഷ്യൽ മീഡിയയിലും ശ്രദ്ധേയമായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു കല്യാണ ബാക്ക്ഗ്രൗണ്ടിൽ അണിഞ്ഞൊരുങ്ങി വരുന്ന കല്യാണി പ്രിയദർശനെയും ഫഹദ് ഫാസിലിനെയുമാണ് നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കുക. എന്നും തമാശകൾ ചെയ്യുന്ന ഫഹദിനെ നമ്മൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. സ്ഥിരമായി സൈക്കോ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഫഹദിനെ ഇത്തരമൊരു റോം കോമിൽ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. രണ്ടാമത് ഈ സിനിമയെ പ്രത്യേകതയാക്കുന്നത് ഇതിന്റെ സംവിധായകനാണ്. അൽതാഫ് സലീമാണ് ഈ സിനിമ നമുക്കായി ഒരുക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യ സിനിമ ആർക്കും മറക്കാൻ സാധിക്കില്ല, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള. നമ്മൾ ഇന്നീ പറയുന്ന ഡാർക്ക് കോമഡി മലയാളത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ മലയാളത്തിൽ വളരെ നേരത്തെ അവതരിപ്പിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള. അതിനുശേഷം അദ്ദേഹം സിനിമകളൊന്നും തന്നെ സംവിധാനം ചെയ്തില്ല. അഭിനയ രംഗത്തായിരുന്നു കൂടുതൽ സജീവമായത്. അവസാനം മന്ദാകിനി പോലുള്ള നായകനായ സിനിമകൾ വരെ അദ്ദേഹം അഭിനയിക്കാൻ തുടങ്ങി. അതെല്ലാം വിജയങ്ങളാവുകയും ചെയ്തു. അപ്പൊ ഇത്രയും വർഷത്തെ ഗ്യാപ്പിന് ശേഷം അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഓടും കുതിര ചാടും കുതിര. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ പോലെ തന്നെ ഒരു ഡാർക്ക് കോമഡി ഫഹദ് അഭിനയിച്ച് കല്യാണി പ്രിയദർശനോടൊപ്പം നമുക്ക് കണ്ടാസ്വദിക്കാം ഓടും കുതിര ചാടും കുതിര. ഓട്ടോക്കാരനായി നിവിൻ പോളി എത്തുന്നു ഡോൾബി ദിനേശൻ. തമറാണ് ഈ സിനിമ നമുക്കായി ഒരുക്കുന്നത്. ആയിരത്തിയൊന്ന് നുണകൾ, സർക്കിട്ട് ഈ സിനിമകളുടെ എല്ലാം സംവിധായകൻ. നിവിൻ പോളിയുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. തുടർച്ചയായി ഹിറ്റുകൾ തന്നുകൊണ്ടിരുന്ന ഒരു പ്രോമിസിംഗ് ആർട്ടിസ്റ്റ് ആയിരുന്നു നിവിൻ പോളി. പക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിലെ അവസാന വർഷങ്ങൾ എടുത്ത് നോക്കിയാൽ ആളുകൾ ഏറ്റെടുത്ത ഒരു കഥാപാത്രം പോലും, ഒരു സിനിമ പോലും അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടായിട്ടില്ല. അവസാനമായി ഇറങ്ങിയ മലയാളി ഫ്രം ഇന്ത്യ ഒരുപാട് പ്രതീക്ഷകളോടെ വന്നെങ്കിലും പ്രേക്ഷകരെ നിരാശപ്പെടുത്തുകയായിരുന്നു. ഇതിനു മുന്നേ ഇറങ്ങിയ എല്ലാ സിനിമകളിലും നിവിൻ പോളി സിനിമ വരുന്നു എന്ന് പോലും പ്രേക്ഷകർ അറിയാതെ പോയിട്ടുണ്ട്. തിയേറ്ററിൽ ആ സിനിമ റിലീസായെന്നും തങ്ങൾ ഒരു കാലത്ത് കണ്ട് ആസ്വദിച്ച നടനെ ജനങ്ങൾ മറന്നു പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടെ ഓർക്കാൻ പറ്റിയൊരു കഥാപാത്രം ഉണ്ടായത് വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ചെയ്ത ആ ക്യാമിയോ ക്യാരക്ടറായിരുന്നു. അതിന്നും ഒറ്റയ്ക്ക് വന്നവനാടാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് പറയുന്ന ആ നിവിനെ നമുക്ക് മറക്കാൻ സാധിക്കില്ല. എന്നും കോമഡി ചെയ്യാൻ അത്യുഗ്രൻ ടൈമിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് നിവിൻ. ഒരു സാധാരണക്കാരനായി, ഒരു ഓട്ടോ ഡ്രൈവറായി ഡോൾബി ദിനേശനിൽ നിവിൻ പോളി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കംബാക്ക് മൂവി തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. തെലുങ്കിൽ നിന്നും നമ്മുടെ നാച്ചുറൽ സ്റ്റാർ നാനിയുടെ സിനിമ എത്തുന്നു, ഹിറ്റ് the third case. നാനിയുടെ കാര്യം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം അദ്ദേഹത്തെ നമ്മൾ മലയാളികൾ അറിയുന്നത് രാജമൗലി ചിത്രമായ ഈച്ചയിലൂടെയായിരുന്നു. ആ സിനിമയുടെ ആദ്യത്തെ ഇരുപത് മിനിറ്റ് മാത്രമേ നാനിയെ നമ്മൾ കണ്ടുള്ളൂ. പക്ഷേ നമുക്ക് ഓർത്തു വെക്കാൻ ആ പെർഫോമൻസ് തന്നെ ധാരാളമായിരുന്നു. പിന്നീട് അങ്ങോട്ട് നാനി സിനിമകൾ കേരളത്തിലും മികച്ച വിജയങ്ങളായി മാറി. അതിനുദാഹരണമാണ് ശ്യാം സിംഗാറോയ്, ജേഴ്സി, ഗ്യാങ് ലീഡർ. ഈ സിനിമയെല്ലാം കേരളത്തിൽ മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. നാനിയുടെ കാര്യം പറഞ്ഞാൽ തെലുങ്ക് പോലൊരു ഇൻഡസ്ട്രിയിൽ, നെപ്പോട്ടിസം കൊടികുട്ടി വാഴുന്ന ഇൻഡസ്ട്രിയിൽ നിന്നും നാച്ചുറലായി വന്ന ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പട്ടപ്പേര് കിട്ടിയത്, നാച്ചുറൽ സ്റ്റാർ. ഇപ്പൊ തമിഴിൽ വിജയ് സേതുപതി പോലെ, മലയാളത്തിൽ നിവിൻ പോളി പോലെ, തെലുങ്കിൽ വന്ന ഒരു നെപ്പോട്ടിസം ബാക്ക്ഗ്രൗണ്ടിൽ വരാത്ത ഒരു ആർട്ടിസ്റ്റാണ് നാനി. അദ്ദേഹത്തിന്റെ പെർഫോമൻസുകളും എടുത്തു പറയേണ്ടതാണ്. എന്നും വളരെ സട്ടിലായി അഭിനയിക്കാൻ, തെലുങ്ക് ഇൻഡസ്ട്രിയിൽ കാണുന്ന ഓവർ ആക്ടിംഗ് ഒന്നും അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ നമുക്ക് കാണാൻ സാധിക്കത്തേയില്ല. അത്രമാത്രം നാച്ചുറലായി അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ് നാനി. അദ്ദേഹം മാസ് പരിവേഷത്തിലെത്തുന്ന സിനിമയാണ് ഹിറ്റ്. ഇതിനോടകം ഇതിന്റെ ട്രെയിലർ യൂട്യൂബിൽ വൈറലായി കഴിഞ്ഞു. അപ്പോൾ നാനിയുടെ ആക്ഷൻ സിനിമയായ ഹിറ്റിനായും നമുക്ക് കാത്തിരിക്കാം. ഈ സിനിമകളിൽ ഏത് വിജയിക്കും, ഏത് പരാജയപ്പെടും എന്നാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? നിങ്ങളുടെ പ്രഡിക്ഷൻ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.